അതാ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്, അതിവേഗം നിസ്കാര പായ വിരിക്ക. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി. Hello guys, welcome back to my YouTube ആ അവ ഇന്ന് ഞങ്ങൾ ഒരു പരിപാടി കൊണ്ട് വന്നതാണ്.
Channel.
എന്നുള്ള പോലെ അടുക്കളയിൽ നിൽക്കും. ആ അപ്പൊ എന്നും അടുക്കളയിലാണോ ഞാൻ നിൽക്കണത്? അപ്പൊ നമ്മള് എന്തെങ്കിലും കുക്കിംഗ് ആയിരിക്കും, അപ്പൊ നിങ്ങളത് വിചാരിച്ചോണ്ടിട്ടാ. അപ്പൊ വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മള് അതാ വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടണ്ട് ഇൻഷാല്ലാ, നമ്മള് വഴിയെ ഇടുട്ടാ. അപ്പോൾ ഇപ്പോൾ കുക്കിംഗ് വീഡിയോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ എന്തായാലും വീഡിയോ ഉണ്ടാവും, ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കടന്നാലോ. അപ്പോൾ ഞാനിന്ന് ഒരു കേക്ക് പറയട്ടെ, പക്ഷെ വെറും കേക്കായിട്ടല്ല, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന സ്വീറ്റ്സ് റോളാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളിട്ടോ, അടിപൊളിയാണ് കഴിക്കാനായാലും. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് ഉണ്ടാക്കണത്. വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളൊരു ത്വര വന്നു കേട്ടോ. പിന്നെ സ്വാഭാവികം നമുക്ക് എന്തെങ്കിലും കണ്ട് അത് ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ. അങ്ങനെ ഇന്ന് ഞാനത് വിചാരിച്ചു ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ്. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ അറിയുന്നത് കൊണ്ട് റെഡിയാവും എന്നുള്ള മനസ്സാണ് എനിക്ക്, എനിക്കറിയില്ല. കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ കാലമായിക്കണേ, അപ്പം ഇനി എങ്ങനെയാവുന്നൊന്നും അറിയില്ല. അപ്പം എന്തായാലും ഞാൻ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കടന്നാലോ. ഗായ്സ്, ഫൈനലി ഞാൻ പൊടി പിടിച്ചിരിക്കണ ബീറ്ററൊക്കെ എടുത്ത് കൊടുത്തിരിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്തായാലും ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കട്ടെ. കുറേ കാലമായി ഇതിങ്ങനെ കൂട്ടി വെച്ചിട്ടോ. അപ്പം ഇനി എന്തായാലും ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണം നമുക്ക്. അപ്പം നമുക്കിത് കുത്തി നോക്കാട്ടോ, ഇനി വർക്കിംഗ് ആണോ എന്താന്നൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. പഠിച്ചോനെ ഷോക്ക് അടിച്ചായിരുന്നു നമുക്ക്. വർക്കിംഗ് ആണ്. അപ്പം എന്തായാലും ഇതൊക്കെ ഇതിന്മേ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നമുക്കിനി മുട്ട പൊട്ടിച്ചിട്ട് ഇതേപോലെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മളെ കയ്യിൽ വാനില എസൻസ് അവൈലബിൾ അല്ല, അതുകൊണ്ട് നമ്മൾ വാനില എസൻസ് അവോയ്ഡ് ചെയ്യാണ്. അപ്പൊ അതിന്റെ പകരം നമ്മൾ പിസ്തൻ്റെ എസൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിപ്പോ ഇട്ട് കൊടുക്കാൻ പറ്റൂല. അപ്പം നമ്മൾ ഫ്ലോറൊക്കെ ആഡ് ചെയ്യുന്ന സമയത്താട്ടോ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഇതൊന്ന് ബീറ്റ് ചെയ്യാം.
കാണുന്നില്ലേ? നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ. ഇത്രത്തോളം കുറച്ച് മതി. ഓക്കെ, ഈ പഞ്ചസാര ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സ് ചെയ്യാട്ടോ. ഗൈസ്, അങ്ങനെ ഗൈസ് ഇതാ നല്ല ഫ്ലഫി ആയിട്ട് വന്നിക്കണ്, കണ്ടോളി, നല്ല ഫ്ലഫി ആയിട്ട് വന്നിക്കണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിക്ക് ഒരു കാൽ കപ്പ് മൈദയും ആ ഇതിക്ക് കാൽ കപ്പ് മൈദയും പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡർ.
കാണിക്കണം.
ഞാൻ കേക്ക് ഉണ്ടാക്കണ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിക്കണു, അതുകൊണ്ട് തന്നെ ഞാനിത് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഒക്കെ ഇട്ടിട്ട് അരിച്ചെടുത്താട്ടോ. അപ്പോൾ ഇനി ഇത് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് താവാതെ വേണം ചെയ്യാൻ.
നിങ്ങൾ ഇതെന്താ ഗൈസ് നിങ്ങൾ പറയുന്നത്?
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓവണൊന്ന് ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പം ഞാൻ
ഓവനില് ഞാൻ വെച്ച സാധനം അത്.
അപ്പം ഇനി ഇതും കൊണ്ട് റെഡി ആകുമ്പോഴത്തേന് നമുക്ക് ഓവണും ഒന്ന് ചൂടായി
ഓവനില് ഞാൻ വെച്ച സാധനം
ആ ഓവണൊന്ന് നമ്മൾ വിചാരിച്ച മാതിരി ഒന്ന് സെറ്റ് ഔട്ടാ.
ഇതിട്ടോ.
അതാ
എന്താ ഇല്ല,
പാല് പോയി. അതാ ഞാൻ വേറെ എടുത്തോണ്ടാ. കഷ്ടകാലം.
കഷ്ടകാലം.
നിങ്ങളത് കാണുവിൻ, ഈ വീഡിയോക്ക് പിന്നിലെ എന്താ പറയാ കഷ്ടപ്പാടുകളാണിത്. ഇനി നമ്മള് ടൈഗറിന്റെ പിസ്തന്റെ എസെൻസ് ആട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോണു. ഒരു അഞ്ച് ആ ടൈഗറിന്റെ പാലാണ്. അഞ്ച് ഡ്രോപ്പ് ഇട്ടാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം തന്നെ എനിക്കും പോയിട്ടുണ്ട്.
മൂന്ന് അഞ്ച് മിക്സ് ആയി
വാവ്, കാണുന്നുണ്ടോ നിങ്ങളിത്? കാണുന്നുണ്ടോ?
ഇല്ല ഇല്ല, കാണുന്നില്ല.
അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. ഒരു ഗ്രീൻ കളർ കിട്ടിക്കണം നമുക്ക്. അപ്പം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ആ ആ ഒഴിച്ചെടുക്കാം.
ഒഴിച്ചു കൊടുത്താലോ?
ഞാൻ ബാറ്റിന്റെ മേലത്തെ കുത്തുന്നു, മേലത്തെ മുറിച്ചിട്ട്.
നമുക്കൊരു പാട്ട് പാടിയാലോ?
ആ
ഏതാണ്? മനുഷ്യൻ മനുഷ്യനെ.
വേണ്ട, എന്താണ് അഞ്ച് പാട്.
Ready, one two three start. ആ എനിക്കറിയില്ല. Ready, one two three start. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്, അതിവേഗം നിസ്കാര പായ വിരിക്ക.
ഏ കുട്ടി കുട്ടി തിന്നായി.
പടപ്പ് പടപ്പോട് പിരിശത്തിൽ പിടിച്ചോന്റെ കാരുണ്യം കെട്ടുന്നത് കണ്ടോളിൻ അന്യോന്യം പോരാടി. അങ്ങോട്ട് കൊണ്ടേക്കോ. അപ്പൊ ഗായ്സ് നമ്മള് ഇത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മള് ഓവനിക്ക് കയറ്റാൻ വേണ്ടി പോവാണ്. ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒക്കെ പിടിക്കൂട്ടാ ഇതായി കിട്ടാന്. അതുവരെ എല്ലാരും ക്ഷമിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഞാൻ നമ്മളെ ഓവനിക്ക് വെച്ചിക്കണേ. അപ്പൊ ഏകദേശം ഇങ്ങനെ പൊന്തി വന്നിക്കണ് കേട്ടോ. അങ്ങനെ ഗായ്സ് നമ്മളെ കേക്ക് ഇവിടെ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്കൊന്ന് കുത്തിയേക്കാം. കൊറേ വട്ടം കുത്തി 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 നടുവിലൊരു ഓട്ടയിക്കണേ. അപ്പൊ എന്തായാലും ഇത് നല്ല വെന്തിക്കണേ. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇതിന്ന് എടുക്കാം.
നടുവല്ല, അത് എനിക്ക് ബുക്കൊന്ന് കാണണം.
തമ്മിൽ പ്രിയമാവണം, നെഞ്ചിൽ നിറവോരണം, നമ്മളൊന്നാവണം.
ഇതവിടെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്.
പൊന്നേ ചാടുവോ നോക്കാലോ. കൈ ഇതിനുള്ളത് കിട്ടണില്ല ഗൈസ്. ഹലോ, ചാടി ചാടി ചാടി. ബട്ടർ പേപ്പർ ഉണ്ടായിരുന്നില്ല, അപ്പൊ ഞാൻ എ ഫോർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്.
A four A for apple, B for ball, അങ്ങനെയൊക്കെ അല്ലേ?
അതായിരിക്കാം പ്രശ്നം. ഉം. നല്ല സോഫ്റ്റ് ഉണ്ടാവും.
ജാം.
അപ്പൊ ഇനി ഇതിന്റെ മേലെ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ണിലെ മലരമ്പിനാലെന്റെ കണ്ണിലെ മലരമ്പിനാലെന്റെ തങ്കമേ മുറിവേറ്റു ഞാൻ ഓമനപ്പൂവേ കേട്ടോ.
ഇതാണല്ലേ, ഇതാണല്ലേ, ഇതാണല്ലേ റൗണ്ട് കേക്ക്? ഇതാണല്ലേ റൗണ്ട്
അപ്പൊ അത് ഫുള്ളായിട്ട് നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുത്തുക്കണു. അപ്പൊ ആവാത്തോടത്തേക്കൊക്കെ നമ്മൾ ആക്കി കൊടുക്കണം. അപ്പൊ ഈ റാപ്പ് ചെയ്യണ ആ സാധനമൊന്നും ഇല്ല കേട്ടോ. അപ്പൊ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാണ് ഇങ്ങനെ. ഇത് കേറോ അതൊന്നും അറിയില്ല. ഇങ്ങനെ റാ
Swiss roll cake. Swiss roll cake. Swiss roll cake.
അല്ലോ, എനിക്ക് എങ്ങനെയാ ചെയ്യാ ഒന്നും ഒരു പിടുത്തമില്ല,
മെല്ലാക്കണം, അല്ലെങ്കിൽ അത് പൊട്ടി പോകും.
പൊട്ടിപ്പോവും.
സോഫ്റ്റ് അല്ല, അതുകൊണ്ട് പൊട്ടും.
അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ റോൾ ചെയ്തിട്ട് കൊടുക്കാം. ഇതിൽ ഇതേമാതിരി റോൾ ചെയ്തെടുത്തിക്കണ് നമ്മള്. അപ്പം ഇനി ഇതെന്തായാലും ഫ്രിഡ്ജിൽ കൊണ്ടുപോയേക്കാം കേട്ടോ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് നമ്മളിത് മുറിക്കും. അപ്പൊ സംഭവം സെറ്റ് ആവുന്നാണ് നമ്മൾ ഉദ്ദേശിക്കണല്ലേ. അപ്പൊ എന്തായാലും പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ. അങ്ങനെ ഗായ്സ് ഞാൻ വലിയ കത്തിയൊക്കെ എടുത്ത് തന്നിക്കണ്. അപ്പൊ നമ്മള് അപ്പൊ ഇത് റെഡി ആയിക്കണോ ഇല്ലയോന്നൊന്നും അറിയില്ല കേട്ടോ.
റോൾ കേക്ക് റെഡിയാക്കണം. ഡെക്കറേഷൻ
അപ്പൊ ഞാന് ഇത് മുറിക്കാൻ വേണ്ടിട്ട് പോവാണ്. ഒരു പത്ത് മിനിറ്റ് ഒക്കെ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും ഇത് ഒന്ന് തുറന്ന് നോക്കിയിട്ട് എന്താ പാട് എനിക്ക് അറിയില്ല കേട്ടോ.
കേടന്നിട്ടുണ്ടാവാ.
അറിയില്ല മോളെ.
അത് പുറത്തേക്കല്ലേ
അമ്പോ
കേക്ക്.
ഇത്
ഞാൻ തരാം.
അതാ.
അത്
അപ്പൊ നമുക്ക് എന്തായാലും ഇത് മുറിക്കാം.
അത് മുറിച്ചില്ലേക്കാ.
മുറിച്ച് ഈ ഈച്ചാളൊക്കെ മാറ്റി
ഈ ഡെക്കറേഷൻ വേണ്ട, പിന്നെ വേണ്ട മുറിച്ചാനി. പൊട്ടത്തി ഡെക്കറേഷൻ വേണം. ഹായ് ഹായ്, എന്തിനാ യൂട്യൂബിൽ ഉണ്ടാക്കിക്കണേ? ഗെയിം ഗെയിമിങ് ഉണ്ടാക്കിക്കണേ.
ഉണ്ടാക്കിയേ
ഇത്
സക്സസ് ആയിക്കണു. പക്ഷെ കേക്ക് നല്ല സോഫ്റ്റ് ഉണ്ട്. കുറച്ചും കൂടി ഹാർഡാവണം, എന്നാലാണ് നല്ല കറക്റ്റ് മുറിക്കാൻ പറ്റുള്ളൂ.
നോക്കട്ടെ.
ഇത് നമ്മൾ പേടിച്ച് മുറിക്കാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ സാധനം ഇവിടെ സെറ്റ് ആയിക്കണു. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്യാട്ടോ. അപ്പം നമുക്ക് എത്ര പീസ് കിട്ടി എന്നൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
കൊതി വരുന്നു.
ഓ, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ കേക്ക്.
ഞാൻ കണ്ടിട്ടില്ല.
ആ നമ്മളെ സ്വീറ്റ്സ് റോൾ ഇവിടെ റെഡിയായി കണ്ടോ.
ചോളൊക്കെ
ഇച്ചാൾ ഇതിനെ പൊതിയാണ്, എന്താന്നറിയില്ല. ഗൈസ്, സാധനം അതാ സെറ്റ് ആയിക്കണ്. ഗൈസ്, നമ്മളെ സാധനം അവിടെ സെറ്റ് ആയിക്കണു കേട്ടോ.
നോക്കട്ടെ,
അപ്പൊ നമ്മൾ വിചാരിച്ച മാതിരി തന്നെ നമുക്ക് കിട്ടിക്കണു. അപ്പൊ അസിമോൾ ഇതിന്ന് കേട്ടാ, അസിമോൾ ടേസ്റ്റ് ചെയ്യും.
നമ്മൾ ടേസ്റ്റ് ചെയ്യും.
ആ, ഞാൻ മധുരം കഴിക്കൂല, അതുകൊണ്ട് അസിമോൾ ടേസ്റ്റ് ചെയ്യും. തിന്ന് കഴിഞ്ഞ് കുറച്ചു നേരം കണ്ടിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. തൊള്ളേക്ക് ഇടുമ്പോ തന്നെ ടേസ്റ്റ് ഉണ്ട് പറയരുത് കേട്ടോ.
സൂപ്പർ.
എങ്ങനെയുണ്ട്? സത്യസന്ധമായി പറയണം, നോണ പറയാൻ പാടില്ല. സത്യം. അപ്പോ എല്ലാവരും ട്രൈ ചെയ്യാൻ പറയാം.
അപ്പൊ ഞാൻ ടേസ്റ്റ്.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.